മരട് നഗരസഭ പതിനാറാം ഡിവിഷൻ കൗൺസിലർ ശ്രീ സിബി മാസ്റ്ററുടെ നേതൃത്വത്തിൽ വികസന സമിതിയുടെ ആദരവും കൈത്താങ്ങും. റാങ്ക് ജേതാക്കൾക്ക് ആദരവ്, S S L C, plus two award ജേതാക്കൾക്ക് മെമന്റോയും ക്യാഷ് അവാർഡും, അംഗനവാടി കുട്ടികൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെ സഹായഹസ്തം, വനിതകൾക്ക് വസ്ത്രവിതരണം, വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം, L P, U P, high school വിദ്യാർത്ഥികൾക്ക് പഠന ഉപകരണ വിതരണം, സമസ്ത മേഖലയും കൈത്താങ്ങായി വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഡിവിഷൻ കൗൺസിലർ സിബി മാസ്റ്റർ. വിവിധ മേഖലകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും പ്രമുഖ വ്യക്തികളെയും ആദരിക്കുന്ന ചടങ്ങ് തൃപ്പൂണിത്തുറ എം എൽ എ ശ്രീ കെ ബാബു അവർ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ സിബി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലും മരട് നഗരസഭയുടെ കൗൺസിലർമാരും സന്നിഹിതരായിരുന്നു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ, കാറ്റിൻ നടുവിൽ വഴിതെളിക്കൂ.
ജനനം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കുട്ടികളുടെ പഠനമാണ്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളുടെ പഠനകാര്യത്തിൽ എന്ത് ത്യാഗവും സഹിച്ച്, എത്ര കഷ്ടപ്പാടുകൾ സഹിച്ചും കുട്ടികളെ പഠിപ്പിക്കുന്ന ശീലമാണ് നമ്മുടെ രക്ഷിതാക്കൾക്കുള്ളത്. നിത്യേന ജോലി ചെയ്ത് വേണം ജീവിക്കാനെങ്കിലും അവരും അവരുടെ കഷ്ടപ്പാടുകൾക്കിടയിലും ആ കഷ്ടപ്പാടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഒരു മോചനം കിട്ടാൻ കുട്ടികളെ നന്നായി പഠിപ്പിച്ച് കുട്ടികളുടെ ഭാവി മെച്ചപ്പെടുത്തി അവരനുഭവിച്ച യാതനകൾ വരും തലമുറ അനുഭവിക്കാതിരിക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമമാണ് നമ്മുടെ രക്ഷിതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം സ്കൂള് തുറക്കുന്ന കാലഘട്ടം കുട്ടികളുടെ പഠനോപകരണങ്ങൾ വാങ്ങാനും യൂണിഫോം ഉൾപ്പെടെ തയ്യാറാക്കാനും കൊട, ഷൂ, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ രക്ഷിതാക്കൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം രക്ഷിതാക്കൾക്ക് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ സന്ദർഭത്തിൽ ഇവിടുത്തെ വികസന സമിതിയുടെ പ്രവർത്തനം പോലെ ഒരു കൈത്താങ്ങ് നൽകുന്നത് വലിയ ആശ്വാസമായിരിക്കും. കുട്ടികളെ ഇപ്പോഴും നന്നായി പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കാൻ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന രക്ഷിതാക്കൾ ധാരാളമുണ്ട്. വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശമായി മാറ്റുന്ന നിയമം ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ട് ആർക്കും വിദ്യാഭ്യാസം നിഷേധിക്കാൻ സാധിക്കാത്ത നിയമങ്ങളുള്ള കാലഘട്ടമാണ് അത്. അപ്പോൾ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സിനോടും സ്വഭാവത്തോടും ചേരുന്ന ജോലികൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി അതിനനുസൃതമായ കോഴ്സുകൾ പഠിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കു ചുരുക്കുന്നു. ഈ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവരുടെയും സന്തോഷത്തിൽ പങ്കുചേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പുസ്തക വിതരണം നടത്തി വരികയാണ്. എന്നാൽ നമ്മൾക്കറിയാം, ഇതിങ്ങനെ ആദരിക്കുകയും തൻ തൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് തങ്ങൾ കൂടുതൽ കൂടുതൽ വിദ്യാഭ്യാസം നേടുകയും അതിൽ മികവ് കാണിക്കുകയും ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള കുട്ടികളെ അവരേത് തരക്കാരെന്ന് നോക്കാതെ കൊണ്ട് ജാതിഭേദമന്യേ നമ്മളിവിടെ അവർക്ക് വേണ്ടിയുള്ള ആദരവ് കൽപ്പിക്കുക, അവർക്ക് സമൂഹത്തിലേക്ക് വരാനുള്ളൊരു പ്രചോദനമാണ് നമ്മൾ നൽകുന്നത്. ഇനിയും കൂടുതൽ പഠിക്കണം എന്നുള്ളതായിരുന്നു. ഒരു കാലത്ത് നമ്മളിത് കൊടുത്തിരിക്കുമ്പോൾ പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിങ്ങനെയുള്ള പുസ്തക വിതരണമൊക്കെ ചെയ്യുമ്പോൾ അതൊരു ആവശ്യമായ ഒന്നായിരുന്നു. കുട്ടികൾ അത് കിട്ടിയാൽ അതിനെ വളരെയധികം സന്തോഷത്തോടു കൂടി ആ കുടുംബം വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരാവശ്യമായിരുന്നു. ഇന്ന് അതല്ല, ഇതൊരു ഒരു സഹായം എന്ന രീതിയിൽ ആയിത്തീർന്നിരിക്കുകയാണ്. സകല സ്ഥലങ്ങളിലും ധാരാളം വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. നമ്മൾ വിദ്യാഭ്യാസം പണ്ട് പറയുന്ന പോലെ നമ്മൾ സ്റ്റേറ്റിലെ എഴുതിയ വിദ്യാഭ്യാസമാണ് തുടങ്ങിയെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെറിയ കുട്ടികളോട്ട് പുസ്തകം ഉപയോഗിക്കുക, പുസ്തകത്തിൽ മറ്റാ ലാപ്ടോപ്പ് തുടങ്ങിയിട്ടുള്ള പുതിയ നവീന രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലായപ്പോൾ നമുക്കിതിനെല്ലാം വലിയ വലിയ പ്രാധാന്യം കുറഞ്ഞു വരികയാണ്. എങ്കിൽ കൂടെ നമ്മൾ ഇന്ന് ഈ ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്യുന്നത് ഈ വാർഡിൽ മാത്രമുള്ള കുട്ടികളല്ല, സമീപത്തുള്ള
മരട് നഗരസഭ പതിനാറാം ഡിവിഷന്റെ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തി രണ്ട് വർഷമായി നമ്മൾ പല രീതിയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നു. ഇന്ന് അതിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ നഗരസഭ പ്രദേശത്തുള്ള S S L C plus two പരീക്ഷയിൽ മുഴുവൻ എ പ്ലസും കരസ്ഥമാക്കിയ എല്ലാ കുട്ടികളെയും നമ്മൾ അവാർഡും ക്യാഷ് അവാർഡും നൽകി ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡിന്റെയും മറ്റു പരിസരത്തുമുള്ള S S L C plus two പാസ്സായ കുട്ടികളും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം, മുതിർന്ന അംഗങ്ങൾക്ക് സാരി, മറ്റ് അവരുടെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളുമെല്ലാം നമ്മളിന്ന് വിതരണം ചെയ്യുകയാണ്. നമ്മുടെ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ കൊറോണ കാലത്ത് വളരെയേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിരുന്നു. അതുപോലെ ഓണത്തിന് ഫുഡ് കിറ്റ് വിതരണം, അതുപോലെ രോഗികൾക്ക് ആവശ്യമായ സാധനങ്ങളും മരുന്നും എത്തിച്ചു കൊടുക്കുക, അങ്ങനെ വിവിധ തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ചെയ്തു പോരുന്നു. ഇനിയും വരും വർഷങ്ങളിലും ഇതിലേറെ വിപുലമായി നമുക്ക് ചെയ്യാൻ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായത്തോടു കൂടി സാ.
വളരെ വിദ്യാഭ്യാസപരമായി ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന ജോലി കരസ്ഥമാക്കി ആ കുടുംബം അല്ലെങ്കിൽ അവൻ്റെ സഹോദരി സഹോദരന്മാരെ സംരക്ഷിക്കാൻ ഉതകുന്ന രീതിയിൽ വളർത്തിയെടുക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ രക്ഷകർത്താക്കളാണ്. ആ രക്ഷകർത്താക്കളുടെ നേതൃത്വത്തിൽ അധ്യാപകരുടെ കർശനമായ സ്നേഹവാത്സല്യം കൊണ്ടും അവരുടെ പഠിത്തം കൊണ്ടും ഒക്കെ നമ്മളുടെ വിദ്യാർത്ഥികൾ ഉയർന്നു വരുന്നുണ്ട്. അത് ഈ സമൂഹത്തിന് തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകിച്ച് സിബി മാഷിനെയും സുനിലെയും ഈ ഡിവിഷൻ കമ്മിറ്റിയെയും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭാരത്.
ഇന്ന് പതിനാറാം ഡിവിഷൻ്റെ വികസന സമിതി നടത്തുന്ന എസ് എസ് എൽ സിക്ക്, പ്ലസ് ടുവിന്, അതുപോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അംഗീകാരം കിട്ടിയിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്നതോടൊപ്പം പഠിക്കുന്ന കുട്ടികൾക്കുള്ള പഠനോപകരണം, അംഗനവാടി കുട്ടികൾക്കുള്ള ബാഗ്, കുട അടക്കമുള്ള, പിന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് പറയാനുണ്ട്. സാരി അടക്കമുള്ള നോട്ട്ബുക്ക്, സാരി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. സിബി മാഷിനെ സംബന്ധിച്ചിടത്തോളം ഇരുപ പതിനാറാം ഡിവിഷനിൽ നിങ്ങൾക്ക് ഒരു അനുഗ്രഹമാണ് സിബി മാഷ് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഓരോ സന്ദർഭങ്ങളിലും ഓരോ പരിപാടികൾ സംഘടിപ്പിച്ച് ക്രിസ്മസിന് ക്രിസ്മസ് കേക്ക്, അതുപോലെ തന്നെ പ്രായമുള്ള ആളുകൾക്ക് വസ്ത്രങ്ങൾ, ഓരോ സന്ദർഭത്തിന് അനുയോജ്യമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ സിബി മാസ്റ്റർ കൗൺസിലർമാരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ച ഒരു സംഭാവന നൽകുന്ന ഒരാളാണ്.
അത് ഞങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനത്തിന് ഉതകുന്നതുമാണ്. അപ്പോൾ ഇനിയും ഇപ്പോൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വലിയ വലിയ വിജയങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ആശംസിച്ചുകൊള്ളുന്നു. നന്ദി.